ബീഫ് പള്ളിക്കറി നെയ്ച്ചോറും അതാണ് ഒരു കോമ്പിനേഷൻ കേട്ടോ. അപ്പം ഞാൻ അതന്നെ കൂട്ടി തിന്നുണ്ട്. ബീഫ് ഇവിടെ ഞെക്കി അങ്ങനെ പ്ലിങ് എന്നറിയും, അത്രയും സോഫ്റ്റ്. വെറും നാരങ്ങച്ചാറും നെയ്ച്ചോറും മാത്രം മതി. മിയ മിയ എന്ന് പറഞ്ഞാൽ
ഇതാണ് പാടിവട്ടം ജുമാ മസ്ജിദ്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. നമ്മളുള്ളത് കൊച്ചിയിലാണ്, ഒബ്രോമാളിൻ്റെ അടുത്താണ്ടത്. ഉച്ച സമയമായി. നെയ്ച്ചോറും ബീഫും കഴിക്കാനൊരു പൂതി.
കൊച്ചിയിൽ നല്ല നെയ്ച്ചോറും ബീഫും എവിടെ കിട്ടും ഗുയിസ്? എവിടെ കിട്ടും?
അങ്ങനെയാണ് ഒറ്റ നോട്ടത്തിൽ കണ്ട ഇതൊരു നെയ്ച്ചോറ് കടയാണെന്ന് പോലും തോന്നിപ്പിക്കാത്തൊരു പഴയ ഇല്ലത്തേക്ക് ഞാൻ കയറി ചെല്ലണത്.
നെയ്ച്ചോറ് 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 അൺലിമിറ്റഡാ?
Unlimited.
എഴുപത് റുപ്യ, എഴുപതല്ലേ? എഴുപത് റുപ്യക്ക് അൺലിമിറ്റഡ് എത്താ. ഓ മതി മതി മതി. ചിക്കൻ ഫ്രൈയാ?
Chicken fry,
Chicken fry,
chicken kanthari,
kanthari chicken,
pepper beef,
ആ പെപ്പർ ബീഫ്,
beef pallikkari,
ആ പള്ളിക്കറി പള്ളിക്കറി പള്ളിക്കറി,
ഇത് കാന്താരി പീടിക.
കാന്താരി ബി ഡി എഫാ മോനെ. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല. ബീഫ് വിന്താലും മാത്രം കിട്ടിയില്ല കേട്ടാ. കാന്താരി ബീഫ് ഞാൻ ആദ്യമായിട്ടാ. കാന്താരി ബി ഡി എഫ്. ബിസ്മില്ലാ. ഓ ക്രഞ്ചി സൗണ്ട് കേൾക്കണ. ഓ ചിപ്സ് ഒക്കെ തിന്നാ മതി, നുറുക്കം നന്നായി ഇങ്ങനെ തിന്നോണ്ടിരിക്കാം. വളരെ തിൻ സ്ലൈസ് ആട്ടാ അല്ലേ? വാ, ബീഫ് പള്ളിക്കറി നെയ്ച്ചോറും അതാണ് ഒരു കോമ്പിനേഷൻ കേട്ടോ. അപ്പം ഞാൻ അതന്നെ കൂട്ടി തിന്നുണ്ട്. ബിസ്മില്ലാ. എൻ്റെ മോനെ, ഇത് രക്ഷയില്ലാത്ത നെയ്ച്ചോറാട്ടോ. ഓ ഓ മുറ്റൻ പെപ്പർ ബീഫ് കേട്ടോ. ബീഫ് ഇവിടെ ഞെക്കി അങ്ങനെ പ്ലിങ് എന്നറിയും, അത്രയും സോഫ്റ്റ്. എരു അത്യാവശ്യം ഉണ്ട് കേട്ടോ. ആ എന്താ രസം. ചിക്കൻ പൊരി. ഓ ഓ കൂട്ടത്തില് എരിവില്ലാത്തത് തന്നെ ഉള്ളൂ. ഇത് നല്ല എരുവാ. ആ എന്നാ സൂപ്പർ സാധനം കേട്ടോ. കാന്താരി ചിക്കൻ്റെ ഗ്രേവി. ഓ എരുണ്ടെങ്കിലേ എൻ്റെ മോനെ പൊളി. ഇതൊന്നുമില്ലെങ്കിൽ വെറും നാരങ്ങച്ചാറും നെയ്ച്ചോറും മാത്രം മതി. എമ്മ ടേസ്റ്റ് അറിയാം. മിയ മിയ എന്ന് പറഞ്ഞാൽ കിർമണി സാധനം.
എമ്മ തീറ്റടോ. മൂന്നാമത്തെ ട്രിപ്പ്.
എത്തപ്പാ പോയത്? ഒരു പോക്കാണ് പോയിക്കണു.
ഒരു ഒരു ആ രണ്ടാള് മൂന്നാമത്തെ ട്രിപ്പ്. ഞാൻ നോക്കിയേ, എനിക്ക് ഫസ്റ്റ് ട്രിപ്പോട് കഴിഞ്ഞു, എൻ്റെ കാറ്റ് കഴിഞ്ഞു.
അത് മതിയല്ലോ, നമ്മളെ മൂന്നാം ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പ് ആയിക്കണു.
ഈ ജാതി തിന്ന് ഇവര് വരെ അന്തം വിട്ടിക്കണ്. ഇങ്ങനെ തിന്നുന്ന ആൾക്കാർ മലബാർ ഏരിയയിൽ നിന്ന് ആദ്യമായിട്ടാണെന്നാണ് ഓലെ റിപ്പോർട്ട് പ്രകാരം. അപ്പോൾ സ്ഥലം മറക്കണ്ട, പാടിവട്ടം പൈപ്പ് ലൈൻ റോഡിലുള്ള ഹംസാസ് ഗൂഗിൾ മാപ്പിലുണ്ട്.